Welcome back to my YouTube channel. Hello guys, സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഫ്രഷായി കുളിച്ച് സുന്ദരനായിട്ടിരിക്കുകയാണ്. മിലുവിനെ നോക്കിയാ, മിലു അപ്പുറമുണ്ട്. അപ്പോൾ ആരും വന്നിട്ടില്ല. എല്ലാവർക്കും പണി കിട്ടിയതുപോലെ welcome to live chat. Remember your card, your privacy and ability ഉണ്ട്. എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പണി കിട്ടുന്നത് പോലെ എനിക്കും ചെറുതായിട്ട് പണി കിട്ടിയിരിക്കുന്നു ഗായ്സ്. എന്റെ വീഡിയോസിന് ഇപ്പം വ്യൂസ് ഇല്ല, പൈസ റവന്യൂ വരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോസ് ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ നിങ്ങളുടെ ബാക്കിൽ എന്റെ ലാപ്പുണ്ട്, അതിന്റെ അകത്ത് എന്റെ വ്യൂവേഴ്സ്, എന്റെ വാച്ചേഴ്സ്, എന്റെ എസ്റ്റിമേറ്റഡ് റവന്യൂ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ആരൊക്കെയാണ് ഇത്രയും വീഡിയോസ് കാണുന്നത് എന്നൊന്നും എനിക്കറിയില്ല. സോ ഇനി മുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ അടുത്തുനിന്ന് കുറച്ച് നല്ല രീതിയിൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാം പേജിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പറ, ദീക്ഷിത് ഈ ടൈപ്പ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്ററാണ്. സോ ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നതായിരിക്കും. ഇപ്പം കുറച്ച് ദിവസത്തേക്ക് വീട്ടിലുണ്ട്, ഫ്രീ ആണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 10-20 ദിവസം എന്തായാലും ഇവിടെ കാണാൻ ചാൻസ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ പോകും. സോ ആ ഒരു സമയത്ത് ഞാൻ വിചാരിക്കുന്നു വീഡിയോ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇട്ടാലോ എന്ന്. പക്ഷേ പണ്ടത്തെ പോലെയല്ല, ഒരു മൈൻഡ് വരുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ പറയാം, മൈൻഡ് മീൻസ് പല പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ, നിങ്ങളറിയുക. അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ ഓണൊക്കെ ആയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? The family എന്നാണ് എടുത്തത്. ഞാൻ 2 ദിവസം മുന്നേ മറ്റേ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, അതിഥി ഫാഷൻസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ പെൺകുട്ടിയൊക്കെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുണ്ട്. ഞാനിപ്പോഴും പറയാണ്, നിങ്ങൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വേണ്ട വാങ്ങണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്ക് എങ്ങനത്തെ സാധനമാണുള്ളതെന്ന്. എന്നിട്ട് നിങ്ങളതായ രീതിയിൽ ബാർഗെയിൻ ചെയ്തിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ആ രീതിയിലോ നിങ്ങൾക്ക് എന്ത് വാങ്ങാൻ പറ്റുന്നതാണ് സുഹൃത്തുക്കളെ, ഡ്രസ്സ് വാങ്ങാൻ പറ്റുന്നതാണ്. എന്റെ സൈഡിൽ നിന്ന് ഞാൻ മാക്സിമം അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ കുറക്കാനുള്ള ഒരു രീതി പറഞ്ഞുതരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ഫാമിലി പോയിട്ടാണ് വാങ്ങിയത്. എന്റെ ബ്രദർ വാങ്ങി തന്നു എനിക്ക്.
ഡ്രസ്സ് ഞാനൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം വാങ്ങിക്കൊടുക്കാം. ബ്രദറിൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കല്യാണത്തിൻ്റെ അല്ല, കല്യാണത്തിന് മുന്നേ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നാട്ടുകാരൊക്കെ എന്നെ നല്ല പോലെ പറഞ്ഞിരുന്നു ആ വീട്. ഹർഷിത രാജേഷ്, അങ്ങനെ രണ്ട്, അതാണ് ഹർഷിത രാജേഷ്. വായിക്കടാ നീ. ഇല്ല, ആകെ രണ്ടാൾക്കാരെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നുള്ളൂ നീലിമേച്ചി. ഈ ഹർഷിത എന്ന് പറയുന്ന എൻ്റെ സ്വന്തം പ്രഫുല്ല. ഹലോ മൊസ്കിറ്റോ, അതാരാണ് ഗൈസ്? എനിക്കറിയില്ല അതാരാണ്. എന്തായാലും ശരി, വന്നതിന് വളരെ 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 സന്തോഷം സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലൈക്ക് തരികയാണെങ്കിൽ വളരെ സന്തോഷം. പ്രഫുല്ല എന്നല്ല പേര്, ചേച്ചി ചേട്ടാ ആരാന്ന് എനിക്കറിയില്ല. നിങ്ങളൊരു ലൈക്ക് തരിക. ലൈക്ക് തന്നിട്ട് നമ്മൾ ഇന്ന് മുതൽ, ഇന്ന് സോറി നാളെ മുതൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാകും, അത് ഏത് രീതിയിലാണ് എങ്ങനെ രീതിയിലാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതേപോലെ വീഡിയോ എടുക്കുന്ന രീതി മാറ്റണമെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവരെ റിക്വസ്റ്റ് ഞാൻ മാനിച്ചത് കൊണ്ട് ചിലപ്പോൾ നാളെ മുതൽ ഞാൻ വീഡിയോൻ്റെ ആ ഒരു സ്റ്റൈൽ മാറ്റുന്നതായിരിക്കും. Girish Sahai 01, hi bro, how are you? പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആദ്യത്തെ വീഡിയോ ഞാൻ MI 360 പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 ലക്ഷത്തിൻ്റെ മുകളിൽ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതായത് കൈകൊണ്ട് തിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇതേപോലെ ലൈവിൽ അല്ലെങ്കിൽ നല്ല രീതിയിലാണ് നല്ല രീതിയിൽ ഞാൻ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. സോ ഇത് കണ്ട മെമ്മറി കാർഡൊക്കെ ഇടാൻ പറ്റുന്നത്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്ത രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊളിക്കാൻ. ഹിന്ദി ആത്ത हिंदी थोड़ा थोड़ा मालूम है, आप बोलो, मैं मेरा साइड में ഇങ്ങനെ പറയപ്പോ थोड़ा थोड़ा मालूम है, आप कुछ बोलो, मैं बात करेगा. ഹിന്ദി അറിയുന്നവർ മാത്രം എന്നെ ശപിക്കരുത്, എനിക്ക് ഹിന്ദി അറിയില്ല. പിന്നെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പുതിയതെന്താ വാങ്ങിയേ സുഹൃത്തുക്കളെ, പുതിയൊരു പ്രൊജക്ടർ വാങ്ങിയിട്ടുണ്ട്. മുകളിലത്തെ റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കൈസേ ഹോ ഭായ്, മേ ടീക്ക് ഹും, മേ ടീക്ക് ഹും അങ്ങനെയല്ലേ പറയണ്ടേ? മേ ടീക്ക് ഹും ഭായ്, ആപ് കൈസേ, ആപ് കിധർ ഹൈ, ആപ്കാ ഗാവ് കിധർ ഹൈ, ആപ്കാ കാം ക്യാ ഹൈ? ഹേ എന്നെക്കുറിച്ച് മലയാളം, ഹേയ് എന്നെക്കുറിച്ച് മലയാളമാവും, എനിക്കുറിച്ച് മലയാളമാണ് സുഹൃത്തെ. ഞാൻ മലയാളം അങ്ങനെ മറ്റേ എൻ്റെ എന്തായിരുന്നു ഡയലോഗ്, അത്യാവശ്യം മലയാളം വായിക്കാൻ എഴുതാൻ അറിയുന്നോ എന്തോ ഇല്ലേ, അതാണ് എനിക്ക് ഡയലോഗ് അറിയില്ല, sorry. Jins MJ vlogs bro, how are you bro? നീ അങ്ങ് വേറെ ലെവലായിട്ട് യൂട്യൂബ് കയറ്റി കയറ്റി കൊണ്ടുപോകുന്നുണ്ടല്ലോ.
നമുക്കൊന്നും ഇപ്പം സെറ്റാവുന്നില്ലടാ. ആപ്പ് 24 മതി മതിയേ. Thank you, thank you bro. എല്ലാവരും അവനൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ആരെ ആറ് ആൾക്കാരുണ്ട്, ആ ആറ് ആൾക്കാരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. ഈ ആറ് ആൾക്കാർ നമ്മളെ വീഡിയോ ഛേ ഈ ഇതിന്റെ അകത്തൊന്ന് ലൈക്ക് ചെയ്യും. ഒരു ലൈക്ക് ചെയ്യാൻ വന്നിട്ട് നിങ്ങൾ ആറ് ആൾക്കാർ ലൈക്ക് ചെയ്താൽ പലതും നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ പാവം ജീവിച്ച് പോയിക്കോട്ടെ. നീ ഇനി ഏത് ലെവലിലാണ് ജീവിക്കാൻ പോകുന്നതെന്ന് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. എടാ, നീ എങ്ങനെയാണ് യൂട്യൂബിന്റെ മറ്റേ എന്തായിരുന്നു എന്തെല്ലോ ഇതിലൊക്കെ പോയിട്ടില്ലേ, അതെങ്ങനെയാണ് പോയത്? അടിപൊളി കേട്ടോ. ചെക്കനെ ലൈക്ക് ചെയ്തൊക്കെ ഒരാൾ ലൈക്ക് ചെയ്യും സുഹൃത്തുക്കളെ. ആ പ്രൊജക്ടറിന്റെ കാര്യം, ഞാനൊരു പുതിയ, ഞാനല്ല, എന്റെ ബ്രദർ വരുമ്പോൾ പുതിയൊരു പ്രൊജക്ടർ കൊണ്ട് വന്നിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ പിച്ചക്കാരെ ഞാൻ പറയുന്നില്ല, അതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പം രാത്രിത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രൊജക്ടറിന്റെ മുന്നിൽ പോയിട്ട് പല വീഡിയോസ് അല്ല, നല്ല നല്ല സിനിമകൾ ഞാനിങ്ങനെ കിടന്ന് ആസ്വദിക്കാറാണ് പതിവ്. സോ നിങ്ങൾക്കും കൂടി അത് നല്ലൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാനത് ഷെയർ ചെയ്യാം. അപ്പം നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. Because എന്റെ യൂട്യൂബിന്റെ അൽഗോരിതം മുഴുവൻ ഇങ്ങനെ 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 ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനി എങ്ങനെ വലുതാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇതെന്റെ മുന്നിൽ, എന്റെ സ്ക്രീനിന്റെ, എന്റെ ലാപ്പിന്റെ മുന്നിലുണ്ട് എന്റെ വ്യൂവേഴ്സ്, വാച്ചേഴ്സ്, റവന്യൂ ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അറിയില്ല എങ്ങനെയാണിത് എടുത്ത് എടുത്ത് അന്നത്തെ ആ ഒരു ലെവലിലേക്ക് ആക്കുക. ഒന്നാമത് എന്റെ ജോലീന്റെ പ്രശ്നം കാരണമാണ് എനിക്കിങ്ങനെ യൂട്യൂബ് നോക്കാൻ പറ്റാ ഇതായിപ്പോയ. ചിലപ്പോൾ ഞാൻ നാട്ടിലിരിക്കും, ചിലപ്പോൾ ഞാൻ ബാംഗ്ലൂരിലേക്കും, അങ്ങനെ അങ്ങനെ പോയി പോയി എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതാണ് ഒരു പ്രശ്നം. എല്ലാം പോസിബിൾ ആവും bro. Thank you bro, thank you. നിന്റെതും ആവടാ, നീ മെനക്കെടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ആര് എന്റെ ജോബോ? ഞാൻ എന്റെ ജോബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ് ബാംഗ്ലൂരിൽ. എറണാകുളം ഉണ്ടായിരുന്നു. എറണാകുളത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ബാംഗ്ലൂരിൽ പോയി. എറണാകുളത്തെ വീഡിയോസൊക്കെ നീ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈഫ് സ്റ്റൈൽ നോക്കി, ലൈഫ് സ്റ്റൈലിൽ പിച്ചക്കാരന്റെ ലൈഫ് സ്റ്റൈലിൽ നിങ്ങളൊക്കെ എന്ത് കാണാനാടാ? അതൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ ലൈഫ് സ്റ്റൈലൊക്കെ വീഡിയോസ് ഇടുന്നത്. നമുക്കിനി ലൈഫ് സ്റ്റൈൽ എന്താ ട്രൈ ചെയ്യാം ബ്രോ. എന്തായാലും ഈ 10 എന്നാ 20 സെറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യ്. അഞ്ചാൾക്കാരുണ്ട്, അഞ്ചാൾക്കാർക്ക് ലൈക്ക് ചെയ്താൽ എന്താണ് പറ്റാൻ പോകുന്നത്? ലൈക്ക് ചെയ്യും സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്യും. പിന്നെന്തായിരുന്നു ഞാൻ വാങ്ങിയ ഒരു പ്രൊജക്ടർ. അതത് കുഴപ്പമില്ല ബ്രോ.
എട്ടാൾക്കാർ വന്നു സുഹൃത്തുക്കളെ. ഇതാ നമ്മുടെ YouTube channel, sorry, YouTube ലൈവിൽ 8 പേർ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ 8 പേരും നിങ്ങൾ അത് മറ്റേ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്യൂ. ഞാനിപ്പോൾ ഒരു, നിങ്ങൾക്ക് തോന്നുന്നു ഞാനൊക്കെ എന്താ വട്ടാണോ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് വട്ടല്ല. ഞാനിങ്ങനെ ഒരു എല്ലാവരും പറഞ്ഞിങ്ങനെ കുറച്ച് കുറച്ച് രീതിയിൽ കുറച്ച് ആക്റ്റീവായിട്ട് യോയോ ഒക്കെ വെച്ചിട്ട് വീഡിയോ ഇട്ടാൽ സെറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോ ആ രീതി ട്രൈ ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യൂ, മോനെ ഈ രീതി നിങ്ങൾക്ക് വേണ്ട. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ എങ്ങനത്തെ വീഡിയോ, പട്ടിക്കുട്ടീൻ്റെ വീഡിയോ ആണെങ്കിൽ പട്ടിക്കുട്ടീൻ്റെ വീഡിയോ. ഇപ്പോൾ നമ്മളെ ബ്രോ ജിൻസ് ബ്രോ പറഞ്ഞിട്ടുണ്ട് ലൈഫ് സ്റ്റൈൽ ചെയ്തുകൂടെ എന്നെ രക്ഷപ്പെടും. സോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വീഡിയോസിൻ്റെ ഐഡിയകളുണ്ടെങ്കിൽ പ്ലീസ് മെൻഷൻ. ഓക്കെ, പോട്ട് കത്തച്ചൂടാ. അഞ്ചാൾക്കാർ, നിങ്ങൾക്ക് ഓരോ ഈ 5 പേരൊക്കെ വന്ന് ലൈക്ക് തന്നാൽ എന്താണ് കുഴപ്പം? ആർക്കും ഒരു സ്നേഹമില്ലല്ലേ? RC camera gaming video bro, gaming video, game കളിക്കാൻ അങ്ങനെ എനിക്കറിയില്ല. ഞാൻ എന്തിനറിയാത്ത പരിപാടിക്ക് പോകുന്നത് വിചാരിക്കുന്നത്. ഗെയിമിൻ്റെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്, പക്ഷേ ഗെയിമിങ് അത് ഞാൻ ചെയ്യാറില്ല. പക്ഷേ നിൻ്റെ ഐഡിയ തന്നതിന് വളരെ thanks bro. RC gamer, നീയും യൂട്യൂബറാ. 9 പേരുണ്ട്. ഈ 9 പേരോട് ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ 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 സപ്പോർട്ടീവായിരിക്കും. സോ പ്ലീസ് ഗോ ആൻഡ് അമർത്തൽ, ലൈക്ക് അമർത്തൽ. ആ ഓക്കെ, 9 പേരും ആർന്ന RC ഗെയിമറിനും സപ്പോർട്ട് ചെയ്യുക. ചെക്കൻ വന്നിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ചെക്കനും സപ്പോർട്ട് ചെയ്യുക, അടിപൊളിയായിരിക്കണം. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള RC ഗെയിമറിനെ. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? പണ്ടത്തെ പോലെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല. പണ്ടെനിക്ക് ഭയങ്കര രസത്തെ എടുക്കാമായിരുന്നു, ഇപ്പം എനിക്ക് അങ്ങനെ പറ്റുന്നില്ല. പക്ഷേ ആ ജിൻസ് ബ്ലോഗൊക്കെ ഇല്ലേ, പൊള്ളിയായിട്ട് ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് പൊളി. ഞാൻ ഇടയ്ക്ക് കാണലുണ്ടാ, അങ്ങനെ ഫുൾ വീഡിയോസ് ഒന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. Anamika M, hi dear Anamika, how are you? Anamika എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാളെ എക്സാം ഉണ്ട്. ഓക്കെ ബ്രോ, എക്സാം ഒക്കെ എഴുതിയിട്ട് all the very best bro, all the very best. അടിപൊളിയായിട്ട് എക്സാം എഴുതുക. എന്നിട്ട് നാളെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. സോ ഇതൊക്കെ ബീന പ്രദീപ്, ബീന പ്രദീപ് എന്ന് പറയുന്നത് എൻ്റെ ഒരേ ഒരു അമ്മയാണ്. ലവ് you അമ്മ. Really? Yes, really. Anamika is great.
പിന്നെന്താണ്, പിന്നെ ആർക്കും ഒന്നും പറയാനില്ല. എൻ്റെ അടുത്ത സങ്കടമുണ്ട് എനിക്ക്, സങ്കടം. കുറച്ച് ഓവറാവുന്നുണ്ടല്ലേ? മനസ്സിലായി, കുറച്ച് ഓവറാവുന്നുണ്ടെന്ന്. റിയൽ ലൈഫും റീൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? റിയൽ ലൈഫിൽ നമ്മളല്ല, കുറച്ച് ആൾക്കാർ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. റിയൽ ലൈഫിൽ എല്ലാവരും പൈസ ഇല്ലെങ്കിലും സന്തോഷം കണ്ടെത്തി, അല്ലെങ്കിൽ സന്തോഷിപ്പിച്ച് മറ്റുള്ളവരെ സുഖിപ്പിച്ച് ലൈക്കിനും അങ്ങനെ ലൈക്കിന് അത് മതി, ലൈക്കിന് വേണ്ടി ജീവിക്കുന്ന രണ്ടും അടിപൊളി കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞ ചില പ്രൊജക്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയൊരു TV എല്ലാം ബ്രദറാട്ടോ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിവ്യൂ എന്തെങ്കിലും വേണമെങ്കിൽ സാംസങ്ങിൻ്റെ ആണ്. സോ നിങ്ങൾ ആരെങ്കിലും ഓണൊക്കെയാണ് ഇപ്പോൾ TV ഒക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ റിവ്യൂ അടിപൊളിയാണോ ഇല്ലയോ എന്ന്. പിന്നെ പ്രത്യേകിച്ച് പറയുന്നു, ഐഫോൺ ആരും ഇപ്പം എടുക്കരുത്. ഐഫോൺ 2 മാസം കഴിഞ്ഞിട്ടെടുത്തായിരുന്നു. എന്തോ മറ്റേ ഫ്ലിപ്കാർട്ടിൻ്റെ സാധനം വരുന്നുണ്ടല്ലോ. സോ നിങ്ങൾക്കത് എടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ഇപ്പോഴത്തെ മെയിനായിട്ട് വന്ന് പറയാൻ പോയ കാര്യം വളരെ സീരിയസ് ആയിട്ട് പറയാം. വന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് നമുക്കൊരു ഒരു കൊല്ലം മുന്നേ നമ്മളെ വീഡിയോസ് ഭയങ്കര ഭയങ്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റഗ്രാം പേജോ പ്രോപ്പറായിട്ടില്ലാത്ത എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത് എങ്ങനെയാണ് പോയത്, എന്താണായെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എൻ്റെ ചിലപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടായിരിക്കണം സബ്സ്ക്രൈബർ വന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബട്ട് now days എനിക്ക് ഹർഷിത രാജേഷ്, യെസ് ഹർഷിത ചേച്ചി പറയൂ. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പല്ല, ഇപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം എൻ്റെ വ്യൂവേഴ്സ് കുറഞ്ഞു, എൻ്റെ കണ്ടൻറ്റ്, എൻ്റെ ക്വാളിറ്റി കുറഞ്ഞു, അത് ഇത് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ കണ്ടില്ല ലൈവിൽ 3 പേര്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവിലൊരു മിനിമം ഒരു 95 പേര് അല്ലെങ്കിൽ ഒരു 70 ആ ഒരു 90 റേഞ്ചിലൊക്കെ എനിക്ക് ലൈവിൽ വന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, കംപ്ലീറ്റ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. സോ ഞാൻ ഇന്ന് രാവിലെ ഇരുന്നിട്ട് യൂട്യൂബ് കോർണർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ്റെ വീഡിയോസ് യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ ആരെങ്കിലും യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് പേരെങ്കിലും കാണും. അപ്പോൾ അവരാരെങ്കിലും യൂട്യൂബേഴ്സ് ആണെങ്കിൽ you can നിങ്ങൾക്ക് പോയിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. യൂട്യൂബിൽ തന്നെ യൂട്യൂബ് കോർണർ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർ കുറേ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. സോ എനിക്കതിൻ്റെ അകത്ത് മനസ്സിലായി, പ്രോപ്പർ കണ്ടന്റ് ഇടുന്നില്ല, പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാത്ത ഒരുത്തർ ഇന്നേ വരെ രക്ഷപ്പെട്ടിട്ടുള്ളതാണ്. സോ നമ്മൾ നോക്കട്ടെ, ഒരു 10 മിണ്ടല്ലടാ. ആ പട്ടിക്കുട്ടിയാ ഭയങ്കര അനുസരണ. സോ വാങ്ങിത്തരാൻ വല്ല ഉദ്ദേശമുണ്ടോന്ന് എന്ത്? അപ്പോൾ അവരെ വീഡിയോസ് കണ്ടപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, യൂട്യൂബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും, നമ്മൾ വേഗം ഡിപ്രസേഷൻ, സോറി ഡിപ്രസേഷൻ അല്ല ഡിപ്രഷൻ അതിലേക്ക് എത്തിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ സന്തോഷത്തിൻ്റെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് ലൈക്ക് കിട്ടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു യൂട്യൂബർ ആണെങ്കിൽ നമുക്ക് നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ വരും. ഞാൻ എന്തായിരുന്നു പറയാനുള്ള റീസൺ? അപ്പോൾ അവരെ വീഡിയോ കണ്ടപ്പോഴാണ് പറഞ്ഞത്, നമ്മൾ വീഡിയോസ് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ വ്യൂവേഴ്സ് കുറയും. അതേപോലെ തന്നെ അത് അതിനെന്തോ ഒരു വേർഡ് പറയുമായിരുന്നു, I forgot that. എന്താ അതിന് പറയുക, റെക്കമെൻഡേഷൻ പോകാണ്ട് വരും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ സാധനമില്ല, റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ സാധനമില്ല, വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ സാധനമില്ല, ആർക്കും വേണ്ട. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്തായാലും 10-20 ദിവസം നാട്ടിലുണ്ട്. സോ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം തന്നെ 16 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഒരു അടിപൊളി ഓണാശംസകൾ ഞാൻ നേരുന്നു. എല്ലാവരും ഓണവും അടിച്ചു പൊളിക്കണം, don't waste. Okay, ആരൊക്കെയാണ് ഓണം ആഘോഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെയല്ല, ഓണത്തിൻ്റെ പൂക്കളം, അതേപോലെ തന്നെ ഓണക്കളികൾ, വടം വലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ജസ്റ്റ് ഫോട്ടോ അയക്കും, ഞാനൊന്ന് സന്തോഷിക്കട്ടെ കണ്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ നാട്ടിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഞാൻ ഇല്ലെന്ന്. ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാനുണ്ട്, എൻ്റെ ഏട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടൻ്റെ ഭാര്യയുണ്ട്, പിന്നെ പാപ്പൻ വരും, അങ്ങനെ അത്യാവശ്യ ആൾക്കാരുണ്ട്. ഇനി പൂക്കളിടണം, പൂ വാങ്ങണം, അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. പാട്ടി ഇപ്രാവശ്യം കളറായിരിക്കും, നല്ല കളറായിരിക്കും ഓണം. ഓക്കെ, അപ്പോൾ 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 2 ലൈക്ക്. അത് അച്ഛൻ എന്തൊക്കെയോ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഹർഷിത രാജേഷ്, നിങ്ങളെ വീഡിയോ ഒന്നും കൂടി എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഇടുന്നുണ്ട്. ഇവരൊരു യൂട്യൂബ്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ചേച്ചീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണും. ഇപ്പം നല്ലപോലെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. 4 പേര് വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ എൻ്റെ വീഡിയോയിൽ 4 പേര് വന്നിരിക്കുന്നു. 4 പേർക്കും ഹാപ്പി അഡ്വാൻസ് ഓണം. അങ്ങനെയല്ല പറയണ്ടേ, അങ്ങനെ തന്നെയാണ്. അവരോട് പിന്നെ ഞാൻ പറയണേ സുഹൃത്തുക്കളെ, നമ്മളെ 360 ക്യാമറ, 360 ക്യാമറ ഇപ്പോൾ ഞാൻ 360 ആക്കി ഇങ്ങനെ തിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് കണ്ടോ. 360 ക്യാമറ 360 ആയിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ അത് സുഹൃത്തുക്കളെ കണ്ടോ. സോ ഇതിനെന്താണ് പറ്റാത്ത, ഇനി ഇത് വർക്കാവോ വർക്കാവില്ലേ എന്നുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെനിക്ക് കമൻറ്റ് ചെയ്യാം. അനാമിക പിന്നെ കമൻ്റ് ഉണ്ട്, we are more good content from you, thank you dear. ഞാൻ ഡെഫിനറ്റ്ലി ആയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അത് നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ട്രൈ ചെയ്യും. എന്തായാലും അങ്ങനെയല്ല, എനിക്കൊരു 10,000 സബ്സ്ക്രൈബർ ആക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ശരിക്കും ആ ഒരു സമയത്ത് ഒരു കൊല്ലം മുന്നേ ഞാൻ മെനക്കെട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് 10,000 ആകുമായിരുന്നു. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ കാരണം എനിക്കതായില്ല. പക്ഷേ എനിക്കിപ്പോൾ ആക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും ട്രൈ ചെയ്യാം. ഞാൻ പിന്നെ വേറൊരു കണ്ണൂർക്കാരൻ്റെ ഒരു ബ്ലോഗുണ്ട്, ദീപ്തിയേച്ചി. ദീപ്തിയേച്ചി സുഖാണോ? ദീപ്തി ധീരേഷ്, നിങ്ങൾ വേഗം പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ദീപ്തി ധീരേഷ് അടിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. എൻ്റെ ചേച്ചിയാണ്. ചേച്ചി ഒന്ന് പുതിയൊരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ട റീലാണ്, കാണേണ്ട റീലാണ് സുഹൃത്തുക്കളെ. നിങ്ങളെ ഇപ്പം എത്ര ആൾക്കാർ? 6 ആൾക്കാരുണ്ട്. ഇനി പുതിയതായിട്ട് കാണുന്നവരും ആ റീലൊന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്ക്. പോളെയാണ് പോളെ. അപ്പോൾ എന്തായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്? അപ്പോൾ 19 മിനിറ്റായില്ലേ സുഹൃത്തുക്കളെ ഞാൻ സംസാരിക്കുന്നു. ഇനി എൻ്റെ യൂട്യൂബിൻ്റെ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ കണ്ടോ സുഹൃത്തുക്കളെ, കണ്ടോ? ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ വ്യൂ ഇൻ 20 days. Okay, ഇതാണ് എൻ്റെ വാച്ചേഴ്സ്, ഇതാണ് എൻ്റെ സബ്സ്ക്രൈബർ, ഇപ്പോഴത്തതാണ് ഇത്, ഇപ്പോഴത്തെ റവന്യൂ ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്? ഇതിൻ്റെ അകത്ത് എനിക്ക് അത്രക്കും കുറവായിട്ടാണ് ഇപ്പം യൂട്യൂബ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, വളരെ കഷ്ടത്തിലാണ്. പക്ഷെ ഞാൻ യൂട്യൂബിൻ്റെ റവന്യൂവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുത്തനല്ല, ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് സന്തോഷം കണ്ടെത്തുന്ന ഒരുത്തനാണ്. അതാണ് മെയിനായിട്ട് എനിക്ക് പറയേണ്ട ഒരു കാര്യം. ഇതിൻ്റെ റവന്യൂ കൊണ്ട് എന്തായാലും എന്നെപ്പോലത്തെ ആൾക്കാർക്കൊന്നും ജീവിക്കാൻ പറ്റും, എന്നെപ്പോലത്തെ എന്നല്ല, ഈ റവന്യൂ കിട്ടിയിട്ട് ഒരു ഇപ്പോഴത്തെ കേരളത്തിലായിരിക്കും ജീവിക്കാൻ പറ്റില്ല. അല്ല, കുറച്ചുകൂടി നല്ല സബ്സ്ക്രൈബും കാര്യങ്ങളുള്ളവർക്കൊക്കെ പ്രശ്നമില്ല. ഈ ഒരു 8000 സബ്സ്ക്രൈബറിൻ്റെ അകത്ത് അത്യാവശ്യം വ്യൂവേഴ്സൊന്നും ഇല്ലാണ്ട് ഈ റവന്യൂ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എത്രത്തോളം മനസ്സിലായി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സോ എനിക്ക് വ്യൂവേഴ്സ് വേണം, കുറച്ച് ലൈക്ക് വേണം, കുറച്ച് കമൻറ്റ് വേണം. അതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ എയിം. Because എന്നല്ല, അത് എത്രത്തോളം സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. ചിലപ്പോൾ എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ജോലിക്ക് പിന്നെയും റീജോയിൻ ചെയ്യേണ്ടി വരും.
അല്ലെങ്കിൽ പോകേണ്ട വേറെ സ്ഥലത്ത് പോകേണ്ടി വരും. സോ ഇപ്പോഴത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും daily video daily video daily video അല്ലെങ്കിൽ ഡെയിലി ലൈവ് ഡെയിലി വീഡിയോ ആ ഒരു സാധനം എങ്ങനെയെങ്കിലും എനിക്ക് അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് ചെയ്തേ മതിയാവും. ഞാൻ കുറച്ചൊന്ന് സെറ്റ് ചെയ്യണം. അർഷിത വീണ്ടും അർഷിത ഡിലീറ്റ് ആയി കഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ മിലു വേണ്ടേ, മിണ്ടില്ല. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ എയിമായിട്ട് ഇപ്പം നിൽക്കുന്നത്. സോ എല്ലാവർക്കും ഒന്നും കൂടിയും അജിത ഹായ്, അജിത ഹായ്യാ. ആ അജിത ചേച്ചി വന്നിട്ടുണ്ടെന്നാ. എനിക്കിപ്പം പുറത്തു വന്നാൽ ശരിയാവില്ല, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുറച്ച് നല്ല രീതിയിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, കുറച്ച് സന്തോഷം കണ്ടെത്തണം. അതൊക്കെയാണ് ഞാനിപ്പം ഈ ഒരു യൂട്യൂബ് ചാനലിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബിൻ്റെ സൈഡിൽ ഹെൽപ്പ് വേണമെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിനെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചോ, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ നമ്മളെ മറ്റേ MNJS വ്ളോഗോ, ആ മറ്റേ പയ്യനല്ലേ, അത്യാവശ്യം സബ്സ്ക്രൈബറുള്ള ചെക്കനല്ലേ നമ്മളെ, ആ ചെക്കൻ പറഞ്ഞ പോലെ life style Jins MJ vlogs പറഞ്ഞിട്ടുള്ള അവൻ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെന്നല്ല, ഞാൻ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ സോ ചോക്കുമാമ തൻവി ഷാൻ സുഹൃത്തുക്കളെ, തൻവി ഷാൻ വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, എൻ്റെ കൊച്ചനുജത്തിൻ്റെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിപ്പം നാലാൾക്കാരാണ് കാണുന്നതെന്ന് തോന്നുന്നു. സോ അതല്ല, നമ്മളെ വീഡിയോസ് ഇനി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ തൻവി ഷാനും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അർഷിത രാജ, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ച പോരാ, അത് ഇന്നാണ്, ഇന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ ഒരു കാര്യം. നമ്മൾ ഈ തുടങ്ങിയിട്ട് നമ്മളൊരു ലെവലിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ ലൈക്കും കമൻറ്റൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ സെറ്റാണ്, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണെന്നുള്ള രീതിയിൽ പോകും. അതൊരു മൂന്നാമത്തെ വീഡിയോസ് ആകുമ്പോൾ ചിലപ്പോൾ കുറയും, നാലാമത്തെ വീഡിയോസ് ആകുമ്പോൾ കുറയും. പക്ഷെ അത് കുറയാണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നതാണ് യൂട്യൂബിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്ത എല്ലാവരും ഒരു പീക്ക് ലെവലിൽ എത്തിയിട്ടുണ്ട്. I mean ഒരു ഹൈ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈ ഇപ്പം വേവ് ഇങ്ങനെയല്ലേ വരുന്നത്, ഇങ്ങനെ നിന്നിട്ടല്ലേ ഒരു വേവ് ഇങ്ങനെ പോകുന്നത്. ആ വേവിൻ്റെ ടോപ്പിലെത്തിയിട്ട് അതേപോലെ താവുന്നുണ്ട്. ഈ താന്നിട്ടൊന്ന് പൊന്തണം, ആ ഒരു പൊന്തലിലാണ് നമ്മളെ സാധനങ്ങൾ. ആ ഒരു പൊന്തൽ പൊന്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ സെറ്റാണ്. പക്ഷെ ഞാനിപ്പോൾ താന്നിട്ടാണുള്ളത്. ഈ താന്നിട്ട് എനിക്ക് പൊന്താൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. എനിക്ക് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം.
ഓക്കെ, പിന്നെ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ഹാപ്പി അഡ്വാൻസ് ഹാപ്പി ഓണം. അതെ, എല്ലാവരും ഡ്രസ്സ് എടുക്കുക, എല്ലാവരും ഓണം ആഘോഷിക്കുക, ഓണം അടിച്ച് പൊളിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ റവന്യൂ, അതേപോലെ തന്നെ വ്യൂവേഴ്സ്, അതേപോലെ തന്നെ 20 ഡേയ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഓണാശംസകൾ. ഇനി മുതൽ നമ്മളെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. സോ നിങ്ങൾ പറ്റുന്ന സമയത്ത് പറ്റുന്ന രീതിയിൽ വീഡിയോ കണ്ട് സഹായിക്കുക. ഹാപ്പി ഓണം കൺവീഷൻ. പറ്റുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ കമൻറ്റ് ലൈക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. നിങ്ങൾക്കും സന്തോഷം കിട്ടൂലേ? ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും ഇന്നത്തെ ലൈവ് ഞാൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തു എന്ന് ഞാനും വിചാരിക്കുന്നു, നിങ്ങളും വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ്. അപ്പം ഇന്ന് പോട്ടെ, ബൈ ബൈ. കണ്ടോ ഇതെങ്ങനെയാണ് കട്ടാക്കുക? ഇത് എവിടെയാണ് കട്ടാക്കുന്ന സൂച? എവിടെയാണിത്? യെസ് ഗായ്സ്, കിട്ടി ഗായ്സ്. അപ്പോൾ ബൈ.